പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ തിരക്ക് കണക്കിലെടുത്തും അതുപോലെ കൗണ്ടറുകളിൽ ചെന്ന് അധിക സമയം ക്യൂ നിൽക്കണ്ട എന്നുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹായത്തോടെ ഒരു കിയോസ്ക് ഏഹ്, യന്ത്രം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള മെയിൻ വഴിപാട് കൗണ്ടറിന് സമീപത്തായിട്ട് ഒരുക്കിയിരിക്കുന്നു. ഇതിൽ ക്ഷേത്രത്തിലെ മുൻകൂട്ടിയുള്ള ബുക്കിംഗ് വഴിപാടുകൾ ഒഴിച്ച് ബാക്കി എല്ലാ വഴിപാടുകളും നമുക്ക് ഈ യന്ത്രത്തിന്റെ സഹായത്താൽ ക്യു ആർ കോഡ് ഉപയോഗിച്ച് ചെയ്യാം. അതിന്റെ പ്രവർത്തന രീതി ഒന്ന് കാണിക്കുന്നു. ഇതിൽ ഇംഗ്ലീഷ്, തമിഴ്, മലയാളം അങ്ങനെ എല്ലാ അത്യാവശ്യം ഭാഷകളുടെ ഏഹ്, ലുള്ള ഏഹ്, ഇതുണ്ട്, സൗകര്യമുണ്ട്. നമുക്കൊന്ന് പ്രവർത്തനം നോക്കാം. നമുക്ക് ആദ്യം മലയാളം കൊടുക്കാം. ഈ വഴിപാടുണ്ട്, നമുക്ക് ഡൊണേഷനുണ്ട്, ഈ കാണിക്കുന്നുണ്ട്. നമുക്ക് വഴിപാടേക്ക് പോവാം. ഇതിൽ പുഷ്പാഞ്ജലികൾ നമുക്ക് ഭാഗ്യസൂക്തം കൊടുക്കാം അല്ലേ? ഓക്കെ. നക്ഷത്രം നിങ്ങളുടെ ഏതാണ് നക്ഷത്രം എന്ന് വെച്ചാൽ അതടിക്കാം. ആ, ഇവിടെ നമ്മുടെ പേര്, നാൾ, പേരടിച്ചു കൊടുക്കാം. ഇപ്പോൾ ക്യു ആർ കോഡ് വരുന്നു. ഇതിൽ മറ്റ് മേൽക്കാവിലേക്കും കീഴ്ക്കാവിലേക്കും മറ്റു ഉപദൈവങ്ങളിലേക്കുള്ള എല്ലാ വഴിപാടുകളും നമുക്ക് ഈ യന്ത്രത്തിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മേൽക്കാവിലേക്കുള്ള ഭാഗ്യസൂക്തത്തിന്റെ ഇതാണിപ്പോൾ ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണ്. ഇതാ റെസിപ്റ്റ് വരുന്നു. ഇങ്ങനെയാണ് റെസിപ്റ്റ് വരുന്നത്. ഇതാ നമുക്ക് എടുത്ത് നോക്കാം. ഈ റെസിപ്റ്റുമായിട്ട് ക്ഷേത്രത്തിനകത്ത് ചെന്ന് വഴിപാട് നടത്തി നമുക്ക് അവിടെ നിന്ന് പ്രസാദം വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധിക സമയം നമ്മൾ ക്യൂ നിൽക്കണ്ട. ഇവിടെ വന്ന് ഈ ഓപ്ഷൻ പരമാവധി ഭക്തജനങ്ങൾ പ്രയോജനപ്പെടുത്തുക. അമ്മേ നാരായണ.